ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് പത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് ഈ കാണുന്നൊരു വീടും ആറ് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമുള്ള ഒരു വീടാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് ആ, കൊല്ലം എടമൺ സത്രം ജംഗ്ഷന്റെ അടുത്തായിട്ടാണ് കേട്ടോ. കൊല്ലം ഭാഗത്താണ്. പത്തൊമ്പത് ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ പ്രൈസാണ് കേട്ടോ. വാഹനങ്ങളൊക്കെ എത്തും. നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ എന്നീ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഓണറുടെ നമ്പർ വരുന്നത് ഓണർ തന്നെയാണ് കേട്ടോ. ഓണറെ തന്നെ വിളിച്ച് നിങ്ങൾക്ക് ഡയറക്റ്റ് സംസാരിക്കാം. Nine six four five six eight one zero one six. ഒരിക്കൽ കൂടെ ഞാൻ പറയാം, തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തി അഞ്ച് അറുപത്തി എട്ട് പത്ത് പതിനാറ് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. രണ്ട് ബെഡ്റൂമാണുള്ളത്, ഒരു ഹാളുണ്ട്, കിച്ചണുണ്ട്, അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു വീടാണ്. സെന്റിൽ ആറ് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലമാണുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഉം, അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മളെ യൂട്യൂബ് ചാനൽ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യണ number nine zero three seven four four three three six three എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. വാട്സപ്പ് കോൺടാക്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു റിപ്ലൈ കിട്ടും. ചിലപ്പം കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ബ്രോക്കേഴ്സ് അല്ല, റിയൽ എസ്റ്റേറ്റ് അഡ്വർടൈസ്മെൻറ്റ് മാത്രം ചെയ്യുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്ന ഒരാളുകളെ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ബ്രോക്കർ എന്ന രീതിയിൽ നമ്മളെ വിളിച്ചിട്ട് കാര്യമില്ല, നമുക്കതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് പ്രോപ്പർട്ടി വരുന്നത്. നല്ലൊരു വീട്, അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്, സ്പേസ് ഉണ്ട്. കൊല്ലത്താണ് വരുന്നത്. കൊല്ലം എടമൺ സത്രം ജംഗ്ഷനിൽ ഭാഗത്തായിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കുക. നല്ലൊരു നല്ല പ്രോപ്പർട്ടി, അത്യാവശ്യം കാണാൻ ഭംഗിയുള്ളൊരു പ്രോപ്പർട്ടി കൂടിയാണ്. നല്ല ഒരു വ്യൂ ഒക്കെ ഉള്ള നല്ലൊരു ഏരിയയിലുള്ള ഒരു പ്രോപ്പർട്ടി, വാഹനങ്ങളൊക്കെ എത്തും. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ, ഓണറുടെ നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം, nine six four five six eight one zero one six. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇനിയും ഇതേപോലെ ഒരുപാട് വീഡിയോകളുമായി ഞങ്ങൾ വരും. അപ്പോൾ എല്ലാവരോടും thank you, നന്ദി.